ആ പെണ്ണുങ്ങളുടെ ഹോസ്റ്റലിൽ നിന്ന് അളവ് ബ്ലൗസും തുണിയാ.
കൃത്യ ഒരു മണിക്കൂറിനുള്ളിൽ തയ്ച്ചു തരണം.
ചായ കുടിച്ചിട്ട് വരാം.
ഞങ്ങൾ ചായ കുടിച്ചു.
നേരം വെളുത്തിട്ട് ഞാനൊരു കാലി ചായ പോലും കുടിച്ചില്ല. നിങ്ങൾ വിടിരി, ഞാൻ പോയി കുടിച്ചിട്ട് വരാം.
അതെന്ത് പണിയാണ് ആശാനെ?
എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ കുടിച്ചിട്ട് നിങ്ങൾ വിടിരി.
ആ, അതാ അതിന്റെ ശരി.
ആരാടോ തയ്ക്കുന്നേ? നാളത്തെ പരേഡിനുള്ള യൂണിഫോമാ ടപേന്ന് തച്ചിട്ടണം. എന്താണോ വായും പൊളിച്ച് നിൽക്കുന്നത്? അളവെടുക്കണോ?
എടുക്കെടുക്ക്.
തൊപ്പിക്കാനോടോ അളവെടുക്കണേ? താഴേക്ക് എടുക്കണോ? കട്ട് ചെയ്യാൻ എന്ത് സമയം എടുക്കൂടോ?
4 മിനിറ്റ്, 6 മിനിറ്റ്.
4 മിനിറ്റോ? തയ്ക്കാനോ 6 മിനിറ്റ്. 6 4 15. 10 മിനിറ്റിനകം ഞാൻ വരും. ടപേന്ന് തയ്ച്ചു വെക്കണം.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
തീർന്നില്ലടോ? ഓഹോ, വെരി ഗുഡ് വെരി ഗുഡ്. വണ്ടിയില് ടപേന്ന് കേറടാ.
അയ്യോ,
No no no, ഇതത്ര നിസ്സാരമായി വിടാവുന്ന പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവര് വെറും പാവങ്ങളാണ് സാർ.
എന്ന് വെച്ച് എന്റെ യൂണിഫോം ആണോ യുവമാർക്ക് തച്ചു പഠിക്കേണ്ടത്? ഇതിട്ടുകൊണ്ട് ഞാൻ പരേഡിന് പോയാൽ IG എന്തു പറയും? പോട്ടെ, അറ്റ്ലീസ്റ്റ് SP എന്തു പറയും? എല്ലാം പോട്ടെ, എന്റെ അളവെടുത്തിട്ട് എന്റെ യൂണിഫോം ആനയ്ക്ക് അണ്ടർവെയർ തയ്ക്കുന്ന പോലല്ലേ യുവമാർ തച്ചു വെച്ചിരിക്കുന്നത്?
സാർ, ഇത്തവണത്തേക്ക് മാപ്പാക്കണം. ഇനി അവർ തുറന്നുവിടില്ല സാർ, പ്ലീസ് സാർ.
അതെ അതെ, ഒരു കൂട്ടിനുള്ളിലാക്കി വെക്കുന്നത് എപ്പോഴും നല്ലതാ. വായി പത്രോ. മേലാൽ വല്ല തയ്യൽക്കടയിലോ ബാറിലോ ബാർബർ ഷാപ്പിലോ കയറി കത്തിയോ കത്രിയോ എടുത്തെന്ന് ഞാനെങ്ങാനും അറിഞ്ഞാൽ മല്ലൻ നാരായണന്റെ സ്വഭാവം നിനക്കൊക്കെ അറിയാമല്ലോ.
അറിയാം.
ആ,
തല്ലുവെന്ന് പറയും, കൊല്ലുവെന്ന് പറയും, ഇടിക്കുമെന്ന് പറയും.
പക്ഷെ തല്ലത്തില്ല, കൊല്ലത്തില്ല, ഇടിക്കത്തില്ല.
ടപ്പോന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ടോ ഇവന്മാരെ?
നടക്ക്.
എടാ ഇവൻ ആർക്ക് കാഴ്ചാണോ വെച്ചേക്കുവാ? എടുത്തോണ്ട് പോടാ.
പോക്കടാ.
ഇങ്ങാട് വാടാ പടേ ചാകാണ്ട്.
ഹലോ,
എല്ലാ സാധനവും ഉണ്ട്.
എവിടെ ഹീറോ ജെയിംസ് ബോണ്ട്?
എന്തോ എന്തോ. അപ്പോൾ പെൺകേടികളും ഹീറോയെ അന്വേഷിച്ചു തുടങ്ങിയല്ലേ? കൊള്ളാം.
ദേ ചെറുക്ക, ലോഹ്യം ചോദിക്കുന്നതിനൊക്കെ വേറെ നിറം കൊടുക്കരുതേ. കയ്യിലിരിക്കുന്നത് കണ്ടല്ലോ.
അയ്യോ, സോണി കൊച്ചു ലോഹ്യം ചോദിച്ചായിരുന്നല്ലേ? ഞാൻ വിചാരിച്ചു ഈ പ്രേമം കൊണ്ട് അന്വേഷിച്ചതാണെന്ന്.
ദേ
അയ്യോ, സംഭവം ഞാൻ എത്തേണ്ട ചെവിയിൽ എത്തിച്ചോളാം.
എന്തോന്ന്?
ഈ പ്രേമം പ്രേമമേ വാടാ. ആ.
Sonia bye bye.
ഒരു കാപ്പി.
കാപ്പി കൈപ്പുണ്യമുള്ള കാപ്പി വേണോ കയ്പുള്ള കാപ്പി വേണോ? അല്ല, വെറുതെ രൂപ രണ്ട് കളയണ്ടല്ലോ എന്ന് കരുതി ചോദിച്ചാണേ. ആക്ഷൻ ഹീറോ കാപ്പി ഒന്നേ. കൈപ്പുണ്യമുള്ള കാപ്പിയാണല്ലോ. എടീ, ആദ്യത്തെ വരവിന് തന്നെ വില്ലനെ അടിച്ചൊതുക്കി കരുത്ത് തെളിയിക്കുന്ന ഹീറോ. പിന്നെ കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളുള്ള കാപ്പിക്കട തേടിപ്പിടിച്ച് കൂട്ടുകാരുമായി എത്തുന്ന ഹീറോ. അവിടെ വെച്ച് കാപ്പിക്ക് കുറ്റവും പറഞ്ഞ് ഷൈൻ ചെയ്ത് ഇറങ്ങിപ്പോകുന്ന ഹീറോ. ഇപ്പൊ തന്നെ രംഗം മൂന്നായി. അടുത്ത നായികയുടെ സിമ്പതി പിടിച്ചു പറ്റില്ല. അതിന്റെ ലക്ഷണമൊക്കെ മണക്കുന്നുണ്ട്. പക്ഷെ ഞാനിതൊക്കെ ഏതാണ്ട് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോടി. പടത്തിന്റെ പേര് നീ ഓർക്കുന്നുണ്ടോ? ഉണ്ടോടി?
ഡി, കുറച്ച് നേരമായാലോടി നീ ഇന്ന് ചെലക്കാൻ തുടങ്ങിയിട്ട്. നിന്റെ സിനിമാ കഥയില് ദൈത് കൂടെ അങ്ങ് ചേർത്തേക്ക്.
എന്റെ പൊന്ന് സാറേ, ഇത് പുല്ല് പോലെ അങ്ങ് തൂക്കിയെടുക്കാനല്ലേ ഉള്ളൂ. നമ്മുടെ ആൾക്കാരെല്ലാം കൂടിയാ ആ യൂണിയൻ അങ്ങ് അടിച്ചു പൊളിച്ചൂടെ? പോരെങ്കില് മഫ്തിയിൽ കുറെ പോലീസിനെയും വിടാം.
ആരോടാടോ പോലീസെ താനിതൊക്കെ പറയുന്നത്? സ്വന്തം കിടപ്പുമുറിയിൽ കഞ്ചാവ് ഒളിപ്പിച്ചപ്പോ കാലിൻ്റെ ഇടയിൽ കൈയും വെച്ച് സുഖമായി കിടന്നുറങ്ങിയ തന്നോടൊന്നും ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കൂടപ്പിറപ്പുകളെ തമ്മിത്തല്ലിച്ച് കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്ന ആ പഴയ ഫോർമുലയുണ്ടല്ലോ, divide and rule.
Correct, wonderful idea.
An young energetic ambitious police officer, ചേട്ടനോട് ചൊറിച്ചിലുള്ള ഒരു അനിയൻ, അംഗം അവര് തമ്മിലാവട്ടെ.
കൂട്ടക്കൊലയോ ബോംബ് സ്ഫോടനമോ നടന്നാൽ മാത്രം ഓടിയെത്തുകയും അല്ലാത്ത സമയം ഓഫീസ് മുറിയിൽ കഥകടച്ചിരിക്കുകയും ചെയ്യുന്നവരാണ് പോലീസ് സൂപ്രണ്ടന്മാർ എന്നൊരു ധാരണ ഇവിടെ ആർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടു. അടങ്ങി ഒതുങ്ങി കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരു തൊഴിലാളി നേതാവും പുറം ലോകം കാണില്ല. മനസ്സിലാടാ?
സർ, ഇത്തരം ചവിട്ടുനാടകങ്ങൾ നടത്തിയാലൊന്നും നിയമം നടപ്പിലാവില്ല സർ. ഇത് വെറും ചീപ്പ് പോപ്പുലാരിറ്റി. പിന്നെ പോലീസിന്റെ പ്രകടനങ്ങൾ കണ്ട് പൊതുജനം കൈയടിച്ച ചരിത്രവുമില്ല.
ഓഹോ, നീ എന്നെ ചരിത്രം പഠിപ്പിക്കുകയാണോ?
പഠിപ്പിക്കാനാണെങ്കിൽ ഒരുപാട് പഠിപ്പിക്കാനുണ്ട് സർ. പക്ഷേ തൽക്കാലം ആ പണിക്ക് ഞാനില്ല.
പക്ഷെ ഞാനുണ്ട്. നിന്നെ പോലുള്ള സബ് ഹ്യൂമൻ ക്രിമിനലുടെ ഗുണ്ടായുസവും മോഡേൺ ടെററിസവും നിർത്തലാക്കാൻ കരുതിയിരുന്നു.
എനിക്ക് കരുതാൻ ഒന്നേ ഉള്ളൂ, എന്തും ചെയ്യാനുള്ള ചങ്കൂറ്റം.
പക്ഷേ നിനക്ക് ഞാൻ മറ്റൊന്നുകൂടി കരുതിയിട്ടുണ്ട്.
എടി കൊച്ചേ, രണ്ട് ഗ്ലാസിന് രണ്ട് സോഡ ഇങ്ങെടുത്തേ.
മാനം മര്യാദയായിട്ട് പെമ്പിള്ളേർ നടത്തുന്ന ചായക്കടയാ, ഇവിടെ തന്നെ വേണോ?
മദ്യവും മദിരാക്ഷിയും അതാണോ എന്റെ കോമ്പിനേഷൻ. തനിക്ക് വറുത്തോ പൊരിച്ചോ വല്ലതും വേണോ?
എനിക്കൊന്നും വേണ്ട.
എന്താ ഇത്? എന്താ ഇതെന്ന്?
ലാഭം പട്ടാളം. പോലീസിന്റെ കരുത്തെന്ന് പറയുന്നത് ഈ മിലിറ്ററി അടി കൊച്ചേ. നീ ആ സോഡയുടെ തൊപ്പി അങ്ങോട്ടൊന്ന് തെറിപ്പിച്ചേ.
എണീക്കടോ. സൗകര്യത്തിന് കൊണ്ടുവന്ന് വെച്ച് മോന്താൻ ഇത് തന്റെ അച്ചിവീടാണെന്ന് കരുതിയോ? എണീക്കാൻ, എണീക്കാൻ.
എടി കൊച്ചേ, നിന്നെ എനിക്ക് നല്ല മുഖപരിചയമുണ്ടല്ലോ. ഓ, പിടികിട്ടി പിടികിട്ടി. എടോ വർഗീസേ, ഇത് പഴയ റെസ്ക്യൂ കേസാടോ.
ആണടോ, റെസ്ക്യൂ. ആ
സ്വപ്നകുമാരിയും മേരിക്കുട്ടിയും എല്ലാരും ഉണ്ടല്ലോ.
അപ്പൊ മറ്റേ ഇടപാടിനുള്ള സഹകരണ സംഘമാണല്ലേ?
ദേ നിൽക്കുന്നു ഒരേ തൂവൽ പക്ഷികൾ. എങ്ങനെ ഉണ്ട് മക്കളെ ബിസിനസ് ഒക്കെ? ക്ലച്ച് പിടിച്ചോ?
പോലീസ് വരട്ടൊക്കെ പബ്ലിക് റോഡില് സോളിഡ് വേണ്ട. ഇറങ്ങടോ.
എടീ പിടക്കോഴികളെ, നിന്നെയൊക്കെ ഒരു പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് സ്പിരിറ്റ് തങ്കപ്പൻ നല്ലടി. ചെവിയെ നുള്ളിക്കോ. നിന്റെ ചായ്ക്ക് രാമനെ ഞാൻ കാണിച്ചുതരാം.
കാണാം കാണാം.
ഒന്ന് നിൽക്കണം സർ.
ഡ്യൂട്ടിക്ക് തടസ്സം ഉണ്ടാക്കാൻ മാറിയിക്ക.
ഡ്യൂട്ടിയുടെ കാര്യത്തിൽ സാറിന് വിട്ടുവീഴ്ചയില്ലെന്ന് എനിക്കറിഞ്ഞൂടെ? പോക്കറ്റിൽ കഞ്ചാവ് തിരികെ ലോക്കപ്പിൽ അടയ്ക്കുക, കാറിനകത്ത് ബോംബ് വെച്ച് പോലീസ് നായ്ക്കളെ കൊണ്ട് പിടിപ്പിക്കുക, ശ്വാസം മുട്ടിച്ച് കൊന്ന പ്രതി കടലിൽ ചാടിച്ചത്തെന്ന് റിപ്പോർട്ട് എഴുതുക, ഇതൊക്കെയല്ലേ മിസ്റ്റർ കൃഷ്ണകുമാർ നിങ്ങളുടെ ഡ്യൂട്ടികൾ? Yes, I am അഴുക്കുചാലുകൾ കടന്നു കയറി തന്തയാരാണെന്നറിയാതെ വളർന്നവൻ. പക്ഷേ പേരിനൊരു തന്തയുണ്ടായിട്ടും തന്തയില്ലായ്മ തരം മാത്രം കാണിക്കുന്നവനാണ് നീ. You are really eligible to be called as a bastard. കടയിലിരുന്ന് മദ്യപിക്കാൻ ശ്രമിച്ച രണ്ട് പോലീസുകാരെ ഓടിച്ചു വിട്ടതാണ് ഈ പാവം പെൺകുട്ടികൾ ചെയ്ത അപരാധം. ആ പക വീട്ടാനാണ് ഇവരിവിടെ എത്തിയിരിക്കുന്നത്. അത് നമ്മൾ അനുവദിച്ചുകൂടാ.
പാവം പെണ്ണുങ്ങള് വ്യഭിചാര കുറ്റത്തിന് റെസ്ക്യൂ ഹോമിൽ അടയ്ക്കപ്പെട്ടവരാ ഇവളമാരെല്ലാം. പാവം പോലും.
Is it RDO? I am SP Jimmy George. DYSP കൃഷ്ണകുമാറിനെയും മറ്റും പുഞ്ചപ്പുഴ മാർക്കറ്റിന് അടുത്ത് തടഞ്ഞു വെച്ചിരിക്കുന്നു. It's a friction stage. Please be ready. നിങ്ങളിവിടെ കൂടിയിരിക്കുന്നത് ന്യായവിരോധമായ ജനക്കൂട്ടമാണ്. പിരിഞ്ഞു പോയില്ലെങ്കിൽ എനിക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും.
മസൂരിയിലെ IPS training ക്യാമ്പിൽ ടേംഡ് ഹോഴ്സിന്റെ പുറത്തു കയറിയ പരിശീലനം ഇവിടെ സാധാരണക്കാരന്റെ പുറത്തു കയറി നിരങ്ങാനുള്ള ലൈസൻസ് ആണ് നിങ്ങൾ ധരിക്കരുത് sir.
Stop it man. പോലീസിനെതിരെ ജനക്കൂട്ടത്തെ സംഘടിപ്പിച്ച് ആളാകാൻ ശ്രമിക്കരുത്. ഭീകരവാദങ്ങളും ബോംബ് സംസ്കാരം വളർത്താൻ നീ തെരഞ്ഞെടുത്ത സ്ഥലം തെറ്റി. Move out.
എനിക്കാളാവാൻ ഇത്തരം ഒരു ജനക്കൂട്ടത്തിന്റെ ആവശ്യമില്ല സർ. ഒരു തീവ്രവാദിയുണ്ട്, ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പിന്റെ പിൻബലവും വേണ്ട. എന്റെ തീവ്രവാദം നീതിക്ക് വേണ്ടിയാ, സത്യത്തിന് വേണ്ടിയാ. പക്ഷെ നിങ്ങളോ ആർക്കു വേണ്ടിയാണ് സാർ ഈ സാഹസങ്ങളൊക്കെ? രാജ്യദ്രോഹികളുടെയും കുറ്റവാളികളുടെയും തമ്പുരാനെ ആഭ്യന്തരമന്ത്രിക്ക് ഗുണ്ടാപ്പണി ചെയ്തു കൊടുക്കാൻ ഇതുപോലൊരു നക്ഷത്ര ചിഹ്നവും കാക്കിയുടുപ്പണി നിങ്ങൾ എത്തേണ്ടിയതില്ല mister Jimmy George IPS.
നിർത്തടാ. നിന്റെ കവലപ്രസംഗം കേൾക്കാനല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. പിരിഞ്ഞു പോയില്ലെങ്കിൽ
വെടിവെക്കോ എറിഞ്ഞു കൊല്ലോ എന്ത് വേണേലും ആവാം sir. It's a part of your duty. പക്ഷെ അതിനു മുമ്പ് ഒരു അപേക്ഷയുണ്ട്. ഈ നിൽക്കുന്ന പോലീസുകാർ അങ്ങനെ നിന്ന് പരിശോധിക്കണം പ്ലീസ്.
പരിശോധിക്കണം sir. You are all suspended.
DYSP കൃഷ്ണകുമാറിനെ suspend ചെയ്യുക.
Wait, wait, wait. ഇയാളെ സസ്പെൻഡ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യാം. I promise you.
എങ്ങനെയുണ്ട് സാറേ?
കാക്കിയും തൊപ്പിയും കാണിച്ച് പാവപ്പെട്ട പെണ്ണുങ്ങളെ വിരട്ടുന്നത് തന്റെ പഴയ പോലീസ് വിദ്യ ഉണ്ടല്ലോ, അതൊക്കെ ഇറക്കിയെടുത്തോളം മതി. ഡിപ്പാർട്ട്മെന്റിന് ചീത്തപ്പേരുണ്ടാക്കാതെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞാൽ ഇനി ഇതുപോലെ വിളിപ്പിക്കേണ്ടി വരില്ല. അതല്ല, അഴിഞ്ഞാടാനാണ് തന്റെ ഭാവമെങ്കിൽ അടുത്തൂൺ പറ്റാൻ 55 വരെ കാത്തിരിക്കേണ്ടി വരില്ല. ആ കൃഷ്ണകുമാറിന് പോവാം.
Sir.
Well done mister Jimmy George. I am really proud of you man.
എന്നാലും സാർ, അതൊരു വല്ലാത്ത ഷെയിംഫുൾ ഇൻസിഡന്റ് ആയിപ്പോയി.
സോറി, ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ കുറ്റം എന്റേത് കൂടിയാണ്.
രാഷ്ട്രീയമെന്നും എനിക്കൊരു ലഹരിയായിരുന്നു. അടക്കി ഭരിക്കാനും ഒന്നാമനാകാനുമുള്ള മോഹം. അതിനായി വൃത്തികെട്ട നിരവധി പടവുകൾ ചവിട്ടിയാണ് ഇന്നീ കസേര വരെ എത്തിയത്. ഉയരങ്ങളിലെത്താൻ പലരും നടുവളച്ചു തന്നിട്ടുണ്ട്, ബലമായി ചവിട്ടി കയറിയിട്ടുമുണ്ട്. DYSP കൃഷ്ണകുമാറിനെ പോലുള്ള ധാരാളം പേർ. പക്ഷേ വയ്യ, ഇനിയും പഴയ ഭാസ്കരനെ തുടരാൻ എനിക്ക് വയ്യ. പശ്ചാത്താപത്തോടെ പറയട്ടെ ജിമ്മി, മുന്നോട്ടെനിക്ക് തലയുയർത്തി നിൽക്കാനാവണം. ഡിപ്പാർട്ട്മെന്റിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു ശക്തിയും ഹോം മിനിസ്റ്ററുടെ ഇടവും വലവും ഇനി വേണ്ട. എന്നാൽ സത്യസന്ധനും വിശ്വസ്തനുമായ ഒരാൾ എൻ്റെ ഒപ്പം ഉണ്ടാവുകയും വേണം. ഇന്നു മുതൽ എൻ്റെ ഒപ്പം നിങ്ങളല്ല, നിങ്ങളുടെ ഒപ്പം ഞാനാണ്. You can believe me. അല്ല, താനിങ്ങനെ നിസ്സാര കാര്യത്തിനൊക്കെ മൂഡ് ഓഫ് ആയാലോ? പിന്നെ വൈകിട്ടെന്ന് കാരണം. ഒന്ന് ചിരിക്കടോ.